സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ഇനി അടുത്തൊന്നും കണ്ടിട്ടില്ല. മാത്രമല്ല എല്ലാവരും ഹാപ്പി അല്ലേ? നിങ്ങൾ എല്ലാവരും എന്റെ ബാൻഡ് ഷോ കണ്ടിട്ടുണ്ടോ? പൊതുവെ ഞാൻ വേദികളിൽ വരുന്നത്, പൊതുവെയുള്ള അവാർഡ് നൈറ്റ് വേദികൾ വരുന്നത് ഇങ്ങനെയായിരിക്കും. എല്ലാവർക്കും നമസ്കാരം, ഒരുപാട് സന്തോഷമുണ്ട്, ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയും. പക്ഷെ എന്റെ ബാൻഡിലൊക്കെ ഇതിങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞ എനർജിയുടെ ഒരു ബാങ്ക് തന്നെ അല്ലേ കുട്ടി? കുട്ടിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്റെ ഹൃദയത്തിന്റെ സെക്കൻഡ് പാർട്ടുണ്ട് കരള്. കരളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ഓക്കെ, അപ്പൊ കരളിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ കരളില് ഞാൻ കുറച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ സൂപ്പർ താരമായിട്ടുള്ള നസ്ലിൻ ഇവിടെ ഉണ്ട്. നസ്ലിൻ ഇങ്ങോട്ട് വിളിക്കട്ടെ. നസ്ലിന്റെ ഫാൻസ് ഉണ്ടോ ഇവിടെ?
കേട്ടില്ലേ വിനീതേട്ട, എന്റെ ഫാൻസാണ് മൊത്തം. എല്ലാവരും നല്ലൊരു കൈയടിക്ക്. അടിപൊളി. സത്യം പറഞ്ഞ ഈ പരിപാടിക്ക് ഒരിക്കലും വരാൻ സാധ്യതയില്ലാത്തൊരു ആക്ടറായിരുന്നു ഞാൻ. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെ സ്നേഹം കാണുമ്പോ ഉണ്ടല്ല, നമ്മുടെ ചങ്ക് കിടന്ന് പിടയ്ക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചി സുഖാണോ? ചേച്ചിയുടെ മുഖത്തെന്താ ഒരു വികാരമില്ലാത്ത? ചേച്ചി ചിരിക്കുക. ചേച്ചി എന്റെ സിനിമകളൊക്കെ കാണാറില്ലേ? എന്റെ ചേച്ചി സിനിമകളൊക്കെ കാണാറില്ലേ? ചേച്ചിക്ക് ഇഷ്ടമുള്ള സിനിമ ഏതാണ്? എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ തട്ടത്തിൽ മറയത്താ. തട്ടത്തിൽ മറയത്തുന്നത് എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ തണ്ണീർ മത്തൻ ദിനങ്ങളിലാണ് ഫസ്റ്റ് അഭിനയിച്ചത്. നിനക്ക് മറ്റേ ഡയലോഗും കൂടെ പറയായിരുന്നില്ലേ ഒരു ഭംഗിക്ക്? ഇങ്ങനെ നമ്മ എന്തായാലും കുഴപ്പമില്ല, ഈ അടിപൊളി പരിപാടി എന്തായാലും ഹിറ്റ് ആവട്ടെ. സത്യം പറഞ്ഞ എന്നെ കോപ്പി അടിച്ചിട്ടാണ് ആസിഫ് അലിക്ക നമ്മൾ അഡിയോ അമിഗോസിൽ ഡയലോഗ് അടിച്ചത്. എന്റെ തണ്ണീർ മത്തൻ ദിനങ്ങളിലെ ഡയലോഗുകൾ കണ്ട് എന്ത് പണ്ടാരാണവൻ ഒരുമാതിരി ചാടി ചെന്ന വഴിക്കൊരു പഞ്ച് ഡയലോഗ്. ഈ ഡയലോഗ് കോപ്പി അടിച്ചിട്ട് ആസിഫ് അലിക്ക എന്താ പറയാ,
എന്റെ പോയി ഈ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലല്ല ലൈഫ് ഇങ്ങനെ കത്തിക്കണ പോലെ പോണം. മനസ്സിലായ?
ഇങ്ങനെ പറയട്ടെ. അപ്പൊ എന്നെ കോപ്പി അടിച്ചിട്ടല്ലേ ആസിഫ് അലിക്ക് വലിയ സ്റ്റാർ ആയത്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ മുതുകാട് സാർ ഇവിടെയുണ്ട്, നമ്മുടെ മജീഷ്യൻ മുതുകാട് സാറ്. സാർ ചേട്ടാ കണ്ണ ചേട്ടാ വിളിച്ചോട്ടെ. ഇതെന്താണ് ആർക്കും ഒരു വികാരമില്ലല്ലോ. ഞാൻ വിളിക്കുകയാണ് നമ്മുടെ മുതുകാട് സാറിനെ. യെസ്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്, വളരെയേറെ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. എന്ന കൂവ് ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് നിങ്ങളുടെ ആരാധകരുടെ ആവേശമാണോ അതോ എനിക്കെതിരെ കൂവുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ നല്ലൊരു കൂവൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്നായിട്ടൊരു കൂവുക.
ഒരു മികച്ച ഒരു മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് ഹൃദയത്തിന്റെ നാല് അറകളിൽ നിന്നോ തുളച്ചു കയറുന്ന മറ്റൊരു നല്ലൊരു മികച്ചൊരു കൂവൽ തന്നെയായിരുന്നു അത്. എന്തായാലും എന്താണ് കുട്ടിക്ക് മാനസികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരു പ്രശ്നമില്ല. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഇയാളുടെ ബന്ധപ്പെടുക. എന്റെ ഫ്രണ്ടിലേക്ക് ആ കണ്ണട വെച്ച ചേട്ടനെ ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ചേട്ടൻ എന്നെ മൈൻഡ് ചെയ്തത് പോലുമില്ല, ഒരു പുഞ്ചിരി പോലും തൂകുകയില്ല. ചേട്ടൻ ഇപ്പോൾ എന്റെ മുഖത്ത് നോക്കി കണ്ണുകൾ അടച്ചുകൊണ്ട് ഉറങ്ങാൻ ശ്രമിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ചേട്ടൻ ഏതോ ഹിപ്നോട്ടൈസ് അവസ്ഥയിലാണ്, ഏതോ പാരലൽ വേൾഡിലാണെന്ന് തോന്നുന്നു. ആരാണ് ഇവിടെ കാന്താര ഓണാക്കുന്നത്? കിടന്ന് കാറുന്നത് കാണുന്നു. എന്തായാലും എല്ലാവരുടെ മനസ്സിന് ശാന്തമാക്കുക. ഈ പരിപാടിയിലേക്ക് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഈ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ആറാട്ടൻ.
നമ്മുടെ വന്നിണ്ട നമ്മുടെ സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു വന്നിണ്ട സിദ്ധാർത്ഥ് മേനോൻ സിദ്ധാർത്ഥ് നല്ല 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 സിംഗറാണ്.
നല്ല singer is a very good singer and is a very good.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും thank you so much. എന്തായാലും നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മങ്ങളിലേക്ക് കടക്കുകയാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ ജീസസ് ഇൻഫാന്റ് ചർച്ചിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷ പരിപാടികളാണ്. അല്ല, ഞാനിവിടെ ആർക്കും സംഗീതം പഠിപ്പിക്കല്ലേ, ആന ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കാൻ. ആരാ അവിടെ കിടന്ന് കാറുന്നത്? നിങ്ങളപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും ഞാൻ ഈ വേഗതയിൽ സംസാരിച്ചാൽ ഈ പരിപാടി ഇന്നൊന്നും അവസാനിക്കുകയില്ലെന്ന്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കണം. ആ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെ കണ്ടില്ലേ? മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചിരിക്കുക. എന്താണത്? അങ്ങനെയുള്ള ഒരു പരിപാടികളും വേണ്ട. ഈ പരിപാടികളുടെ വിജയത്തിന് വേണ്ടി സർക്കാർ ഒപ്പമുണ്ട്. പക്ഷേ നമ്മളെ ഭയപ്പെടുത്താനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ കർശനമായ നടപടി എടുക്കുന്നതായി അല്ലേ? ഈ പരിപാടിയുടെ വെടിക്കെട്ട് പരിപാടികളൊക്കെ നടത്തുന്നത് നമ്മുടെ ദുബായ് ജോസാണ്. ദുബായ് ജോസിനെ വിളിക്കട്ടെ.
ഏ ഭാസ്കര,
ആ ചേച്ചി എന്തൊക്കെയുണ്ട് ചേച്ചി, സുഖാണോ? ആ നെടുമ്പാശ്ശേരിന്ന് വന്നപ്പോ തന്നെ പള്ളിന്റെ വിചാരം. ചേച്ചി അടിച്ച് കയറി വാ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ ചേട്ടന്മാരെ, കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം അടിച്ച് കയറി വാ. ചേട്ടൻ അടിച്ച് കയറി വാ. ചേട്ടൻ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് സൂര്യ. ആ.
എന്തായാലും ഈ വർഷത്തിൽ മറ്റൊരാളും വൈറലായി. മറ്റൊരാൾ വൈറൽ, നമ്മുടെ സുരേഷ് മിശ്ര വൈറലായി. അദ്ദേഹം കൂടെ വിട്ടല്ലോ. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ സുരേഷ് മിശ്ര. എന്താ ചേച്ചി ചേട്ടന്മാരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരുപാട് സത്യസന്ധമായിട്ട് ഞാനൊരു കാര്യം പറയാം. ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നോട് പറയൂ. ചേട്ടൻ റേഷൻ കടയിൽ പോണോ? ചേട്ടൻ സഞ്ചിയായിട്ട് എടുത്ത് നിൽക്കുക, ഞാൻ ബൈക്കുമായിട്ട് വരാം. അപ്പൊ എല്ലാവരും ഈ പരിപാടി ആസ്വദിക്കുക. നന്ദി, നമസ്കാരം. അപ്പോ അദ്ദേഹം കടന്നുപോയി. ഇനി ഞാനൊരു പാട്ട് പാടാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും ഗായകർ പാടുമ്പോൾ ഒരു പാട്ട് മുഖ്യമന്ത്രി പാടാതിരിക്കുന്നത് മോശമല്ലേ? ഞാൻ മാത്രമല്ല, ഒരുപാട് താരങ്ങൾ പാടുന്നു. Play the song, Mahesh song. ആ എല്ലാവരും നല്ലൊരു കൈഡി. ആ
തിരുത്തി വന്നല്ലേ, തെരുത്തരുത്താൻ വന്നല്ലേ, തെരുത്തിരുത്താൻ വന്നല്ലേ, വന്നല്ലേ, തേത്താൻ വന്നല്ലേ, തേത്ത ചെയ്യാ വന്നല്ലേ, തേത്തതുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
சூடு கண்ணா, சூடு கண்ணா, Thank you. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയാ? അടിപൊളിയായിരുന്നോ? ഇനി നേരെ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു അടിപൊളി സ്പോട്ട് ഡബിങ്ങിലേക്ക് കേട്ടോ. ഒരു 50 പേർക്ക് വേണ്ടി സ്പോട്ട് ഡബിങ്. സ്പോട്ട് ഡബിങ് എന്താണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. നിങ്ങളുടെ മുന്നിലേക്ക് ഒരു 50 പേർക്ക് വരികയാണ്. Spot dubbing please. മോണിറ്ററിലെ ഓളി അല്പം കുറയ്ക്കാം. ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും ഫോർട്ടിക്കിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ മോൻ പരിപാടി
ഫുൾ ഗോഡ് ഷവർമ അല്ലേ?
ഇങ്ങനെയുള്ള കുറേ ന്യൂവാൻസസ് ഒക്കെ എനിക്ക് VKP നിന്നും കിട്ടി.